ഗുരുവായൂർ ആനയോട്ടത്തിലേക്ക് പരിഗണിക്കുന്ന പന്ത്രണ്ട് ആനകളുടെ പട്ടികയ്ക്ക് ആനയോട്ട ഉപസമിതി അംഗീകാരം നൽകി. മാർച്ച് പത്തിനാണ് ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായ ആനയോട്ടം നടക്കുക. നന്ദൻ, വിഷ്ണു, ദേവദാസ്, രവികൃഷ്ണൻ, ഗോപികൃഷ്ണൻ, ഗോപികണ്ണൻ, ചെന്താമരാക്ഷൻ, സിദ്ധാർത്ഥൻ, ദേവി, ദാമോദർദാസ്, ബാലു, അയ്യപ്പൻകുട്ടി എന്നീ ആനകളാണ് പ്രാഥമിക പട്ടികയിലുള്ളത്. ഇതിൽ നിന്ന് പത്ത് ആനകളെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത മൂന്ന് ആനകളെയാണ് ആനയോട്ടത്തിൽ പങ്കെടുപ്പിക്കുക. രണ്ട് ആനകളെ കരുതലായി നിർത്തും. മാർച്ച് ഒമ്പതിന് ബ്രഹ്മകലശം കഴിഞ്ഞയുടൻ ഉച്ചപൂജയ്ക്ക് മുമ്പായി ക്ഷേത്രം കിഴക്കേ ദീപസ്തംഭത്തിന് മുന്നിലാണ് നറുക്കെടുപ്പ്. മാർച്ച് പത്തിന് വൈകിട്ട് മൂന്നിന് മഞ്ജുളാലിന് സമീപത്തു നിന്നാണ് ആനയോട്ടം തുടങ്ങുക. ശംഖ് വിളിക്കുന്നതോടെ ഓട്ടം തുടങ്ങും. ആദ്യം ഗോപുരനട കടക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കും. ക്ഷേത്രത്തിനകത്തേക്ക് ഒരു ആനയെ മാത്രമേ പ്രവേശിപ്പിക്കൂ. ആനയോട്ടത്തിന് ശേഷം പുന്നത്തൂർ കോട്ടയിൽ വിശേഷാൽ ആനയൂട്ട് നടക്കും. ഉപസമിതി യോഗത്തിൽ ഭരണസമിതി അംഗം മനോജ് ബി നായർ അധ്യക്ഷത വഹിച്ചു. Administrator K P Vinayan, deputy administrator M Radha, doctor K Vivek, doctor Charujith, K P Udayan, P K Rajesh Babu, Sajeevan Nambiyath എന്നിവർ സംസാരിച്ചു.